ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ പുരയിടത്തിൽ നിന്ന കുരുമുളക് കൃഷി നശിപ്പിച്ചതായി പരാതി. കൊല്ലം കരവാളൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ വെഞ്ചേമ്പ് നെല്ലിക്കുന്ന് വീട്ടിൽ അഡ്വക്കേറ്റ് ആര്യയുടെ പുരയിടത്തിൽ മുന്നറിയിപ്പ് നൽകാതെ ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ അതിക്രമിച്ചു കയറി ഇരുന്നൂറ്റമ്പതോളം മൂട് കുരുമുളക് കൃഷി നശിപ്പിച്ചുവെന്നാണ് പരാതി.
Bhima building contractors, Anchal, Agasthikode.
സംഭവത്തിൽ പുനലൂർ പോലീസിലും ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതർക്കും അഡ്വക്കേറ്റ് ആര്യ പരാതി നൽകി.
പതിനഞ്ചാം വാർഡിലെ എന്റെ വസ്തുവിൽ ശീമക്കൊന്ന നട്ട് അതിൽ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എന്റെ വസ്തുവിലൂടെ വീട്ടിൽ ആളില്ലാതിരുന്ന നേരത്ത് അതിക്രമിച്ച് കയറി ആ ശീമക്കൊന്നകൾ മൂടോടെ വെട്ടി നശിപ്പിച്ചു. ഏതാണ്ട് വിളവെടുപ്പിന് പാകമായി നിന്ന കുരുമുളകുകൾ പൂർണ്ണമായിട്ടും നശിച്ചു. എനിക്ക് പ്രതിവർഷം ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് കുരുമുളകിൽ നിന്ന് വരുമാനം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മൂടോളം കുരുമുളക് വെട്ടി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്റെ അച്ഛൻ ഒന്നര മാസം മുൻപാണ് മരിച്ചത്. അമ്മയും മരിച്ചു. ഇവിടെ ആൾ താമസമില്ല. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. മൂടോടെ വെട്ടി നശിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് അറിയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിലും കെ എസ് ഇ ബി അതോറിറ്റീസിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നും നടപടികളൊന്നും ആയിട്ടില്ല.
പ്രതിവർഷം ഒന്നര ലക്ഷത്തോളം രൂപയുടെ കുരുമുളക് ലഭിക്കുന്ന കൃഷിയാണ് നശിപ്പിച്ചതെന്ന് അഡ്വക്കേറ്റ് ആര്യ പറയുന്നു. അടുത്ത മാസം വിളവെടുക്കുവാനിരിക്കവെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വസ്തുവിൽ അതിക്രമിച്ചു കയറി ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ കുരുമുളക് കൃഷി നശിപ്പിച്ചതെന്നാണ് പരാതി. ആര്യയുടെ വസ്തുവിന് മുകളിലൂടെ ഇലവൻ കെ വി ലൈൻ കടന്നുപോകുന്നുണ്ട്. കുരുമുളക് പടർത്തിവിട്ട മരത്തിന്റെ ശിഖരം ഇലവൻ കെ വി ലൈനിൽ തട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാണ് വസ്തു ഉടമയ്ക്ക് മുൻകൂട്ടി നോട്ടീസോ മുന്നറിയിപ്പോ നൽകാതെ അതിക്രമിച്ചു കയറി കുരുമുളക് നിന്ന മരങ്ങൾ മൂടോടെ വെട്ടി നശിപ്പിച്ചത്. തന്റെ പരാതിയിൽ നടപടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുവാനാണ് തീരുമാനമെന്ന് അഡ്വക്കേറ്റ് ആര്യ പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.